നമസ്കാരം. പിണറായി സർക്കാർ ത്രീ പോയിന്റ് എന്ന് ആവർത്തിക്കുന്ന സഖാക്കൾക്ക് മുന്നറിയിപ്പുമായി ദേശാഭിമാനി മുൻ എഡിറ്റർ ജി ശക്തിധരൻ. ഒരു വട്ടം കൂടി പിണറായി സർക്കാർ അധികാരത്തിൽ വരില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. പിണറായി വിജയന്റെ മന്ത്രിസഭയ്ക്ക് ഇനി സാധ്യതയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്തെങ്കിലും കൈക്കൂറ്റപ്പാടുണ്ടായാലും പിണറായി വിജയന്റെ ഒരു മന്ത്രിസഭയ്ക്ക് ഇനി സാധ്യതയില്ല എന്ന് മനസാക്ഷിയുള്ള ഏതൊരാൾക്കും ഉറപ്പിക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ ചരിത്രം സുഭാഷ് കപൂർ പുറത്തു കൊണ്ടുവന്നതോടുകൂടി ഇത് ഉറപ്പായി കഴിഞ്ഞു. സ്വർണ്ണക്കൊള്ള കേസ് അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേസുകളുമായിട്ടാണ് കേരള ഹൈക്കോടതി താരതമ്യ പഠനം നടത്തിയത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ കോടതി പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. എന്റെ അടുത്ത ചില സുഹൃത്തുക്കളോട് ശബരിമലയെ ചൂഴ്ന്നു നിൽക്കുന്ന ചില തട്ടിപ്പുകളെക്കുറിച്ച് ഒരു മാസം മുൻപ് സ്വയം വിമർശനപരമായി സംസാരിച്ചപ്പോൾ അവരാരും അതിനെ ഗൗരവതരമായി എടുത്തില്ല. ഭഗവാനെ കാക്കുന്നവരിൽ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അവർക്ക്. ഭഗവാനെ ആരും ചതിക്കില്ല എന്നായിരുന്നു അവരുടെ ഉറപ്പ്. ജർമ്മനിയിലെ ജയിലിൽ തടവറയിൽ കിടക്കുന്ന സുഭാഷ് കപൂറിനെ കുറിച്ച് ഇവർ ചിന്തിച്ചിട്ട് പോലുമില്ല. ദൈവത്തിന് പോലും അടിച്ചു മാറ്റുന്ന കരവിരുതാണ് അവർക്ക്. ശബരിമല സ്വർണ്ണ ഖനിയാണ്. ആ നിധി പരിപാലിക്കുന്നതിലെ അലംഭാവം കുറ്റകരമാണ്. ഒരു മാസം മുൻപ് ഞാൻ ഉയർത്തിയ ആശങ്കയ്ക്കും മുഖ്യ കാരണം രാഷ്ട്രീയം തന്നെ. സി പി എമ്മിന്റെ അണ്ടകടാഹത്തിൽ കോടികളുടെ നിക്ഷേപമുണ്ട്. ഇത്തരത്തിലുള്ള ഭൂലോക മാഫിയകളെ കുറിച്ച് ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടുന്നത് വരേക്കും നമുക്ക് അറിവില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ഇത്രയേറെ കോടികൾ തരപ്പെടുത്തുമെന്ന് ആരെങ്കിലും സംശയിച്ചിരുന്നുവോ? സി പി എം ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് സമാന്തര സമ്പൽഘടന നിശബ്ദമായി കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഇതാരെങ്കിലും അറിഞ്ഞിരുന്നുവോ? ആ അണ്ടകടാഹമാണ് ഈ കുടുംബത്തെ പോറ്റുന്നത്. ആരാണെന്ന് അറിഞ്ഞിരുന്നുവോ? തലസ്ഥാനത്ത് നിരന്തരം ശബരിമലയിൽ നിന്ന് വന്നു പോകുന്ന വാഹനങ്ങൾ പ്രത്യേക ദൗത്യം നിർവഹിക്കുകയാണ്. പിണറായി വിജയൻ ജസ്റ്റിസ് കെ സുകുമാരൻ പറഞ്ഞതുപോലെ ലക്ഷണമൊത്ത മാഫിയ ഡോണാണ്. കോടതിയുടെ ഏറ്റവും ഒടുവിലത്തെ വിധി അതിന് ദൃഷ്ടാന്തമാണ്. ശബരിമലയിൽ ഈ മാഫിയയെ നിഴൽ പോലെ പിന്തുടരുന്ന സംവിധാനങ്ങളുണ്ട്. ഒറ്റ ഉദാഹരണം മാത്രം എടുത്തു കാട്ടാം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച M Sivasankar I A S ആരായിരുന്നു? അഴിമതിയുടെ ലാഞ്ചന പോലും അദ്ദേഹത്തിൽ പുരണ്ടിരുന്നില്ല. സി എം രവീന്ദ്രന്റെ നിരന്തര പരിശീലനത്തിലാണ് അദ്ദേഹം കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനും അഴിമതിക്കാരനുമായി മാറിയത്. സി പി ഐയുടെയും എം എൻ സ്മാരകത്തിലെത്തി മുഖ്യമന്ത്രിയുടെ മകളുടെ ബിസിനസ് വളർച്ചയ്ക്ക് വേണ്ടി എം ശിവശങ്കർ കയറിയിറങ്ങിയത് ഓർമ്മയുണ്ടോ? അവിടെ തുടങ്ങിയ എം ശിവശങ്കറിന്റെ അധപതനം. എന്നിട്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തെ കൈവിട്ടില്ല. ഇതൊരു തഞ്ചമായും ശിവശങ്കറിന്റെ മാംസദാഹത്തിന്റെ മുതലെടുപ്പുമായും മാറി. ഇദ്ദേഹത്തിന്റെ ദുർനടപ്പിനെ കുറിച്ച് മുഖ്യമന്ത്രി എവിടെയെങ്കിലും ഒരക്ഷരം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
എം ശിവശങ്കറിന് കോടികൾ മാത്രം മതി, വില പിടിച്ച മദ്യം മതി, അഭിസാരികമാരെ മതി. അതെല്ലാം ആവോളം എടുത്തുകൊള്ളാൻ മുഖ്യമന്ത്രിയുടെ അനുവാദവുമുണ്ട്. ഇത്ര നാറിപ്പുഴുത്ത് ചീഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് നൃശംസനെ കണ്ടിട്ടുണ്ടോ? തന്തയ്ക്ക് പിറന്ന ഏതെങ്കിലും ഒരു നേതാവുണ്ടോ ഇത് വിളിച്ചു പറയാൻ? ജഡ്ജിക്ക് പോലും കാരുണ്യം കൊണ്ട് വീർപ്പുമുട്ടുന്നു. അത് ഒരാദർശത്തിന്റെ പേരിലാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എന്റെ ഇളയ മകൾ മൂന്ന് ദിവസമായി ഔദ്യോഗിക ജോലിയുടെ ഭാഗമായി ജർമ്മനിയിലാണ്. സ്വാഭാവികമായും ജഡ്ജിയുടെ ക്ഷോഭം കണ്ടപ്പോൾ എനിക്കും കൗതുകം തോന്നി. എന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം എനിക്ക് പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. എന്നാലും വാർത്തകൾ കാണുമ്പോൾ വല്ലാത്ത വികാര വിക്ഷോഭമുണ്ടാകുന്നു. എന്തായാലും തൂലിക താഴെ വെച്ചിട്ടില്ല. മരണത്തോടൊപ്പമേ അത് അവസാനിക്കൂ. എങ്കിലും ആശയപരമായി നിശ്ചയദാർഢ്യമുള്ള കൂട്ടായ്മ ലാഭേച്ഛയില്ലാതെ ഏതെങ്കിലും സുമനസ്സുകൾ രംഗത്ത് വന്നാൽ ഞാൻ ഒപ്പമുണ്ടാകും. ജർമ്മനിയിൽ ശിക്ഷിച്ച സുഭാഷ് കപൂർ ചെറിയൊരു മീനല്ല. ജർമ്മനിയിൽ ക്ഷേത്ര കലാവസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് ജയിലിൽ കഴിയുന്ന കൊള്ളക്കാരൻ സുഭാഷ് കപൂറിന്റെ കഥ ജഡ്ജിമാർ വിവരിച്ചപ്പോൾ നമ്മുടെ നിസ്സഹായാവസ്ഥയോർത്ത് മനസ്സ് തോന്നി. ഭരണത്തലവനല്ലേ മുഖ്യമന്ത്രി? മുഖ്യമന്ത്രിയുടെ നിസ്സംഗത ഹിന്ദു മതവിശ്വാസികളിൽ സൃഷ്ടിക്കുന്ന മുറിവ് ചെറുതല്ല. ഒരക്ഷരമെങ്കിലും മുഖ്യമന്ത്രി ആരോടെങ്കിലും അന്വേഷിച്ചോ? പി എം ശ്രീ കുറ്റസമ്മതവും ക്ഷേമ പദ്ധതികളുടെ പെരുമ്പറകളുടെ പടഹധ്വനിയും നടൻ മമ്മൂട്ടിയിൽ നിന്ന് ലഭിച്ച കോൾ ഷീറ്റും അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവുമെല്ലാമായി മുഖ്യമന്ത്രി അരങ്ങ് തകർത്തപ്പോൾ സത്യത്തിൽ കാറ്റൊന്ന് മുഖ്യമന്ത്രിക്ക് അനുകൂലമായി മാറി വീശുകയാണോ എന്ന് ചിന്തിച്ചുപോയി. ഒരു നൃശംസനാണ് ഒപ്പമുള്ളത് എന്ന് ആരും ഓർത്തില്ല. അയ്യപ്പൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണപ്പാളികൾ കടത്തിയത് എന്ത് ധൈര്യത്തിലാണ്? സ്വർണം മാഞ്ഞതായാലും മറിഞ്ഞതായാലും അപ്രമാദിത്വം ഇത്രയ്ക്കാകാമോ? മുഖ്യമന്ത്രി ഇന്നലെ സമാധാനമായി ഉറങ്ങിയിട്ടുണ്ടാകുമോ? ഇന്നത്തെ പത്രം വായിച്ചാൽ അറിയാം സുഭാഷ് കപൂറിനെ പോലെയുള്ള വില്ലാളികളുടെ വികൃതികൾ എങ്ങനെ കാരണഭൂതനെ സ്വൈര്യം കൊടുത്തുന്നുവെന്ന്. എനിക്ക് ഈ ലേഖനം പൂർത്തിയാക്കാൻ ശേഷിയില്ല, ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരൻ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.